ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് മീനുമായിട്ടാണേ. ഈ മീനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് മാത്രമല്ല കഴിക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ഞാൻ ഗൂഗിളിൽ കയറിയിട്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ പേര് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ uduppoori meenennanu കേട്ടോ ഇതിനെ പറയുന്നത്. കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിന് മുമ്പ് welcome back to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടിരുന്ന കാണണേ.
മീനിന് ഒരുപാട് പേരുകളുണ്ട് കേട്ടോ. അതിലൊന്നും കൂടിയാണ് കറൂപ്പ് എന്നൊക്കെ പറയും. എന്നാലും എൻ്റെ പൊന്നുമക്കളെ, ഈ മീനെ കൊണ്ട് ഞാൻ തോറ്റു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ മീൻ അറുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് അതിൻ്റെ ചിതമ്പലൊക്കെ ഇങ്ങനെ ചുരണ്ടി കളയാൻ നോക്കി, പക്ഷേ പറ്റിയില്ല.
പിന്നെ
കാര്യം മനസ്സിലായി, ഇതിൻ്റെ നമ്മളെ വങ്കടയൊക്കെ പോലെ തൊലി ഊരണോന്നുള്ളത്. അങ്ങനെ ഇതിനെ കഴുകി വൃത്തിയാക്കിയത് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പെരുംജീരകവും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഞാൻ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ പൊരിക്കാനായിരിക്കും എന്നല്ലേ? ഇത് പൊരിക്കുന്നത് തന്നെ, പക്ഷേ ഇത് പൊരിച്ചിട്ട് വേറെ നമുക്ക് വാഴയിലയിലൊന്ന് പൊള്ളിച്ചെടുക്കാവേ. ഈ ടൈമിൽ നാരങ്ങാ നീരും കൂടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. എപ്പോഴും മീൻ പൊരിക്കുന്നതിനെക്കാട്ടും ടേസ്റ്റ് അത് പൊള്ളിച്ചെടുക്കുമ്പോഴാണല്ലേ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ആ വാഴയിലയുടെ ആ ഒരു മണവും പിന്നെ അതിലുള്ള ആ ഒരു മസാലയൊക്കെ വരുമ്പോഴത്തേക്ക് ഈ മീനിനൊരു ടേസ്റ്റ് കൂടും. അപ്പോൾ ഞങ്ങളുടെ ചട്ടിയിൽ ഒന്നായിട്ടിട്ട് വറുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അതിനെ രണ്ടാക്കിയിട്ടുണ്ട്.
ഈ ഒരു
പീസ് കാണുമ്പോൾ എനിക്ക് ചിക്കൻ്റെ കാല് പോലെയൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഞാൻ ദേ ഇവിടെ ഒരു പാൻ വെച്ച് നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു മീനിനെ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നേ, മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷമാണ് കേട്ടോ ഞാൻ ഈ എണ്ണ ഒഴിച്ച് ചൂടായ എണ്ണയിലേക്ക് ഈ മീനൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഞാൻ വിചാരിച്ച ഈ ചട്ടിയിൽ ഒരെണ്ണം ഇട്ട് പൊരിച്ചെടുക്കാനേ പറ്റുള്ളൂ എന്നാണ് കേട്ടോ.
കേട്ടോ
വലിയ ചട്ടി ആയതുകൊണ്ട് തന്നെ രണ്ടെണ്ണം ഒരുമിച്ചിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഒരു ഭാഗം നല്ല വെന്ത ശേഷം ഞാൻ അതിനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്തേ കരിഞ്ഞു പോയിട്ടുണ്ടല്ലോ എന്ന്.
അല്ലേ.
അതങ്ങനെയല്ല കേട്ടോ, ഈ മസാലയൊക്കെ വരുമ്പോഴത്തേക്കാണ് കേട്ടോ അതിലിങ്ങനെ കരി പോലെയൊക്കെ ഇങ്ങനെ ആവുന്നത്. ഈ മീൻ അത്ര സോഫ്റ്റ് അല്ല, നല്ല കട്ടിയുള്ള ഒരു മീനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചൊന്നധികം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നി അല്ലെങ്കിൽ ഉള്ളു വേവില്ല എന്ന് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിനാണ് കേട്ടോ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്ക് ദേ നമ്മുടെ പാത്തൂസ് വന്നിട്ട് അതിൽ നിന്ന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീനിൻ്റെ മണം അടിച്ചിട്ടുണ്ടെങ്കിൽ ഏത് ഉറക്കപ്പായിന്നായാലും എൻ്റെ കുഞ്ഞ് എണീറ്റ് വരുവേ. ശരിക്കും ചട്ടിയിൽ നിന്ന് ഇങ്ങനെ ചൂടോടെ എടുത്തിട്ടുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടായിരുന്നേ അതിന്. അതേ അതപ്പോഴേ അവൾ അകത്താക്കുന്നുണ്ട്. അവൾക്ക് ചൂടൊന്നും ഒരു പ്രശ്നമല്ല. എൻ്റെ കുഞ്ഞിലേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഈ മീനൊക്കെ പൊരിക്കുന്നത് ചൂടോടെ കഴിക്കാൻ. അവൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ആ പുറമേ ഇങ്ങനെ ഒരു മൂത്ത പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ഒരു കരുവാളിച്ച പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിലും അകത്ത് അങ്ങനെയില്ല, നല്ല സോഫ്റ്റാണ്. കറക്റ്റ് പാകത്തിനാട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതേ നല്ല ചൂടാണ്. അവൾക്ക് വീണ്ടും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അവൾക്ക് കൊടുക്കുന്നുണ്ടായിരുന്നേ. ഇങ്ങനെ അടുപ്പിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ അവൾക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും കേട്ടോ, ഇങ്ങനെ പൊരിക്കുന്ന എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് പൊരിക്കുന്ന ദിവസങ്ങളിൽ. അപ്പോൾ ഈ ടൈമിൽ തന്നെ ഞാൻ ബാക്കിയുള്ള മീനുകളും പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ മീൻ കണ്ടിച്ചപ്പോഴത്തേക്ക് കുറച്ച് മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നേ ഇതിൻ്റെ. അപ്പോൾ അത് ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു നമ്മൾ വെളിച്ചെണ്ണയായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം മീൻ വറുത്തതിൻ്റെ ബാക്കി എണ്ണയിൽ ഞാൻ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി വന്ന എണ്ണ ഞാൻ കളയുന്നില്ല, അതിൽ കൂടി തന്നെയാണ് കേട്ടോ പാകം ചെയ്തെടുക്കുന്നത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്.
പിന്നെ ഈ ഒരു പാചകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാത്രത്തിൽ തന്നെ ഇട്ടാണ് കേട്ടോ ഞാനെല്ലാം വേവിച്ചെടുക്കുന്നത്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് പാത്രം ഇങ്ങനെ വലിച്ചു വാരിയിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യുന്ന ഇഷ്ടമല്ല. ആവശ്യത്തിന് എടുക്കുക, ആ ഒരു പാത്രത്തിൽ തന്നെ പാകം ചെയ്തെടുക്കുക കേട്ടോ, അതാ എനിക്കിഷ്ടം. പിന്നെ കുറച്ച് തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് ഞാനിതിനെ. അതൊന്ന് കുക്കാവുന്ന നേരം കൊണ്ട് ഇതേ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള മുട്ട എടുത്ത് നോക്കാം. ആ ഒരു മസാലയൊക്കെ പിടിച്ച് അടിപൊളിയായിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു മുട്ടയായിരുന്നു. ഞാൻ മുട്ട മുട്ട എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, മീൻ മുട്ടയാണ് കേട്ടോ. ഞങ്ങളുടെ അവിടെ പരുവെന്നും പറയാറുണ്ട്. നിങ്ങളവിടെ എന്താണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീൻ മുട്ട ആയതുകൊണ്ട് തന്നെ ഞാൻ അതിനെ രണ്ടാക്കിയിട്ടായിരുന്നു കേട്ടോ. മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ടാക്കിയിട്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ടേസ്റ്റ് നോക്കുന്നത് ഇവളായിരിക്കും കേട്ടോ. മീൻ കുക്കാവുന്ന നേരം കൊണ്ട് ഞാൻ ദേ കുറച്ച് പുട്ട വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ചിരട്ട പുട്ടായിരുന്നേ. പണ്ടൊക്കെ നീളമുള്ള കുറ്റിയിലായിരുന്നു കേട്ടോ പുട്ടൊക്കെ ഉണ്ടാക്കിയിരുന്നത്. പുട്ടിനോട് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ് കേട്ടോ ഞാൻ. എന്നിരുന്നാലും ഇന്നൊരു സ്പെഷ്യലായിട്ട് ഒരു ഇതുണ്ടാക്കിയല്ലേ, അപ്പോൾ പുട്ടും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പുട്ടിൻ്റെ കാര്യം പറഞ്ഞിരുന്നപ്പോൾ ഉള്ളി വാടിയത് അറിഞ്ഞില്ല. ഞാൻ പെട്ടെന്ന് തന്നെ അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇട്ട് കൊടുത്താൽ മാത്രം പോരാ, ഒന്ന് നന്നായിട്ട് ഇളക്കിയും കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതേ നമ്മുടെ തേങ്ങാപ്പാലാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് തേങ്ങയുടെ ഒന്നാം പാലാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ആ തേങ്ങാപ്പാലൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുഴമ്പ് രൂപത്തിലാവുമ്പോഴത്തേക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തേക്കണേ. കറിവേപ്പില മസാലയൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിൻ്റെ അകത്ത് മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കറിവേപ്പില ഞാനിപ്പോൾ ഇട്ടിട്ടില്ല. പിന്നെ ഈ ഒരു ഗ്രേവി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നേ. ഇനി എന്തിനുള്ള പുറപ്പാടാന്നല്ലേ. അപ്പോൾ ഇനി നമുക്ക് വാഴയില ഇട്ട് പൊള്ളിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് വാഴയിലയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഗ്രേവി സെറ്റായിരിപ്പുണ്ട്. അതൊന്ന് ഈ വാഴയിലയിലിട്ട് ഞാൻ തട്ടിയിട്ട് കൊടുക്കുന്നുണ്ടേ. കുറച്ച് മാത്രമാണ് കേട്ടോ ഞാനിത് തട്ടിയിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിനെ നിന്ന് നിരത്തി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ മസാലയൊക്കെ നിരത്തിയതിന് ശേഷം ഇനി നമുക്ക് മീൻ വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഞാൻ ഈ മീൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പൊള്ളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ഇതെങ്ങനെ ഉണ്ടാവും, ശരിയാവോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയത്തില്ല. ഞാൻ ഒരുപാട് സെർച്ചൊക്കെ ചെയ്ത് നോക്കി കേട്ടോ, ഈ ഒരു മീനെ പൊള്ളിക്കുന്നതായിട്ടുള്ള ആരെങ്കിലും വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടോ എന്ന്. പക്ഷെ അതൊന്നും കാണാൻ പറ്റിയില്ല. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാൻ പൊള്ളിക്കാൻ വിചാരിച്ചു. പിന്നെ മീൻ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അതിൽ ബാക്കിയുള്ള മസാലയും കൂടെ ആ മീനിനെ പുറത്തായിട്ട് വെച്ച് തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ തക്കാളിയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. ശരിക്കും നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം ഈ ടൈമിൽ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് വന്നപ്പോൾ തന്നെ അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ലുക്ക് തന്നെ മാറിയിട്ടുണ്ട്.
അങ്ങനെ ഈ കുറച്ച് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇതേ പാത്തൂസ് കുറച്ചുകൂടി കറിവേപ്പിലേക്ക് അതിൻ്റെ അകത്ത് പറക്കിയിടുന്നുണ്ട്. ഇനി ഇങ്ങനെ വെച്ചിരുന്നാൽ ശരിയാവില്ല വിചാരിച്ച് ഞാൻ ഇതിനെ ഒന്ന് പൊതിയാൻ വിചാരിച്ചു. പിന്നെ വാഴയിലയിൽ പൊതിയാൻ ഞാൻ വലിയ അത്ര എക്സ്പെർട്ടൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ ആദ്യത്തെ തവണ തന്നെ പാളിപ്പോയിട്ടുണ്ട്. വാഴയില സൈഡിൽ നിന്നങ്ങ് പോയി കേട്ടോ. എനിക്ക് പറ്റിയ മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ വാഴയില വാട്ടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നേ. സാധാരണ വാഴയില വാട്ടിയിട്ടാണല്ലോ മടക്കുന്നത്. ഞാനിത് വെട്ടിക്കൊണ്ട് വന്നു, ഒന്ന് കഴുകി അതിനകത്തോട്ടാക്കി, അതാണ് പറ്റിയത്. അപ്പോൾ ഞാൻ മടക്കാന്ന് വരുന്നത് വാഴയില കയറിപ്പോയി. പിന്നെ വേറൊരു വാഴയില ഉള്ളത് കൊണ്ട് ഞാനത് വാട്ടിയിട്ട് അതിലേക്കിത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതൊക്കെ തന്നെ അവസ്ഥ. ഞാൻ വിചാരിച്ച വാഴയില മൊത്തം കീറി മീനിങ് താഴെ വീഴുമെന്നാണ് വിചാരിച്ചത് കേട്ടോ. ഭാഗ്യത്തിന് അത് ഉണ്ടായില്ല. അതിസാഹസികമായി ഞാനതിനെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതിൽ നമുക്ക് പൊതിയാൻ കേട്ടോ. പിന്നെ രണ്ടും കൽപ്പിച്ച് ഞാനങ്ങ് വാഴയില അങ്ങ് നന്നായിട്ട് പൊതിയാൻ വിചാരിച്ചു. പിന്നെ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് വാഴയിലയിൽ പൊതിഞ്ഞ് നല്ല എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പിടിക്കുന്നിടത്തൊന്നും ഈ വാഴയില ഇരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. പിന്നെ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കണക്കൊക്കെ പൊതിഞ്ഞൊക്കെ ഉണ്ടാക്കുക. ഞാൻ പിന്നെ ഒരു നൂലെടുത്തിട്ടാണ് കേട്ടോ ഇത് കെട്ടി വെക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും കെട്ടുമ്പോഴത്തേക്ക് വാഴയില ഒതുങ്ങുമല്ലോ, അല്ലെങ്കിൽ ആ കെട്ടാനെങ്കിലും അറിയാമല്ലോ എന്ന്. എനിക്കതും അറിയില്ല കേട്ടോ, അതവിടെയും പാളിപ്പോയി. ഞാൻ എടുത്ത നൂലിന് കുഴപ്പമുണ്ടായിരുന്നോ അതോ എൻ്റെ കയ്യിൽ വെള്ളം നനവുണ്ടായിട്ടാണോ എന്തോ, ഞാൻ വിചാരിച്ചത്ര അങ്ങോട്ടൊന്നും ചുറ്റി വന്നതുമില്ല, കെട്ടായതുമില്ല. പിന്നെ ഞാൻ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കൊരുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിനെങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കൊരുത്ത് സെറ്റാക്കി എടുക്കുക, അത്ര മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുവിധമൊക്കെ ആക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് നേരെ നമ്മൾ നേരത്തെ എണ്ണ ഒഴിച്ച് വെച്ചില്ലേ ആ ചട്ടിയിലേക്ക് കൊണ്ടിടാവേ. പടച്ചോനെ കാത്തോണേ എന്ന് പറഞ്ഞ് ഞാൻ ആ ചട്ടിയിലോട്ട് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സംഭവം ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാവും, നമ്മൾ സാധാരണ അയല അല്ലെങ്കിൽ കരിമീനൊക്കെ പൊള്ളിച്ച് ഞാൻ കഴിച്ചിട്ടുണ്ടേ. പക്ഷേ ഇതാദ്യമായിട്ടായതുകൊണ്ട് തന്നെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഭാഗം മൂപ്പിച്ചതിന് ശേഷം അടുത്തത് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് പ്ലേറ്റിലോട്ട് എടുത്ത് വെക്കേണ്ട ഒരു കടമ്പയാണ് കേട്ടോ. അതിസാഹസികമായി തന്നെ ഞാനതെടുത്ത് മാറ്റി നമ്മുടെ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ കാര്യമായിട്ട് ഞാൻ മീനൊക്കെ പൊള്ളിച്ചല്ലേ, അപ്പോൾ പുട്ട് മാത്രം ഉണ്ടായാൽ മതിയോ? ഞാൻ കുറച്ച് പെറോട്ടയും വാങ്ങിയിട്ടുണ്ടായിരുന്നേ. നോട്ടി പോയിന്റ്, ഞാൻ ഉണ്ടാക്കിയതല്ല, ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണേ. അപ്പോൾ ഇതേ നമ്മുടെ കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഴയില ഒന്ന് പൊതി നോക്കാം. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, നമുക്ക് രണ്ട് ഇലയുള്ളത് കൊണ്ട് തന്നെ വലുതായിട്ട് ഞാൻ കരിയിച്ചിട്ടില്ലായിരുന്നു ഇല. വാഴയില തുറക്കുമ്പം തന്നെ ആ ഒരു മണമൊക്കെ മൂക്കിലടിച്ച് കയറുന്നുണ്ടായിരുന്നേ. യെസ്, ഫൈനലി ഞാൻ ഉണ്ടാക്കി. ഇതിപ്പോൾ കാണാനൊക്കെ നല്ല മൊഞ്ചുണ്ട്, പക്ഷെ കഴിക്കാൻ എങ്ങനെയാണെന്ന് അറിയില്ല. ആ ഒരു കറിവേപ്പിലേക്ക് ഒന്ന് വാടി, എന്താ തക്കാളിയും ചെറുതായിട്ടൊന്ന് വാടിയിരിപ്പുണ്ട് ഇതിൽ.
ശരിക്കും ആ വാഴയിലയുടെ ആ ഒരു മണവും ആ ഒരു ഗ്രേവി ഇതിങ്ങനെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് പിന്നെ തീരെ ക്ഷമ ഉണ്ടായിരുന്നില്ല. ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ കറുപ്പ് പൊള്ളിച്ചതെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതേ നമ്മുടെ കറുപ്പ് ഇതേ ഞാൻ പിച്ചെടുത്തപ്പോഴത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നേ. ഓ, അടിപൊളിയായിരുന്നു എൻ്റെ പൊന്നു മക്കളെ. ഇതൊക്കെ ഞാൻ കഴിച്ചിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. എന്താണ് വീണ്ടും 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 കഴിക്കാൻ തോന്നുന്ന ഒരു ഐറ്റമായി മാറി കേട്ടോ എനിക്കിത്. ശരിക്കും എനിക്ക് തോന്നുന്നു ഈ മീൻ പൊരിക്കുന്നതിനെക്കാട്ടിയും ടേസ്റ്റ് കൂടുതൽ ഇതുപോലെ പൊള്ളിക്കുന്നതിനാണ്. ആ ഒരു മീനിൻ്റെ രുചിക്ക് മാറ്റ് കൂട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊള്ളിച്ചതിൻ്റെ ഈ ഗ്രേവിയാണ് കേട്ടോ. ഈ നല്ല മസാലയൊക്കെ പിടിച്ച മീനും ആ പെറോട്ടയും കൂടി ആയിട്ടൊക്കെ കഴിക്കാൻ അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ഇത് മാത്രമായിട്ടല്ല, ഞാൻ നമ്മുടെ പുട്ടുമുണ്ട്, അപ്പോൾ അതുമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചു. അങ്ങനെ ദേ കുറച്ച് പൊള്ളിച്ചതെടുത്ത് ദേ നമ്മുടെ പുട്ടിൽ കൂടി കുഴച്ച് കഴിക്കാൻ വിചാരിച്ചേ. അപ്പോൾ പൊള്ളിച്ചതെടുത്തപ്പോൾ തന്നെ എനിക്ക് നിങ്ങളെ കാട്ടിത്തരണമെന്നുണ്ടായിരുന്നു. വേണ്ട, മസാലയൊക്കെ എല്ലായിടത്തും പിടിച്ച് അടിപൊളിയായിട്ടുണ്ട്. ആ തേങ്ങാപ്പാലിൻ്റെ രുചിയൊക്കെ വന്നിട്ട് ആ പൊള്ളിച്ചതിൻ്റെ ഗ്രേവി മാത്രം മതി കേട്ടോ ഇത് കഴിക്കാൻ. ഇനി ആ പുട്ടിൻ്റെ കൂടെ ഒരു പിടി പിടിച്ച് മക്കളെ, ഒരു രക്ഷയില്ല. ഇന്നാൾ ഞങ്ങൾ വിഴിഞ്ഞത്ത് പോയപ്പോഴത്തേക്ക് ഞങ്ങൾ കരിമീൻ പൊള്ളിച്ചതിൻ്റെ കൂടെ പുട്ടും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുമായിട്ട് കഴിക്കാൻ നല്ല അടിപൊളി കോമ്പിനേഷനായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഞാൻ പുട്ടുണ്ടാക്കിയത്. പക്ഷേ അത് വെറുതെ ആയില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഈ ഒരു കറുപ്പ് മീൻ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് പൊള്ളിച്ച് വെക്കുക, അടിപൊളിയാണ്. പിന്നെ ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കാൻ മറക്കല്ലേ.